ആ ഗഫൂറേ, ഈ നാട്ടുകാർ പോയി ഒരു 16 കോടിന്റെ കണക്ക് പറയണ്ട, എന്താണ്?
ആദ്യം തരാല 16 റുപ്യാണ് തരും.
ഞാൻ ഇവിടുന്ന് പേരൊളിച്ച് പോകണമെന്നില്ലല്ലോ, ഞാനാണ് തരണ്ട്.
അതിപ്പോ കിട്ടിയെന്നെ.
ആ.
കോയക്ക, നിങ്ങളെവിടേക്ക് ഇമേജിക്കാ?
മനുഷ്യന്റെ ഉള്ള ഇമേജ് തന്നെ ആകെ പോയി കിടക്കുകയാണ്. ആ പുണ്യേ, ആ പുണ്ണി.
കോയ.
ആ പുണ്യേ, ഒരു 16 കോടിന്റെ കണക്ക് അത് ഇന്ന് ചറി തന്നെ വേണം.
അതൊന്നും അറിയണമെന്നുണ്ട്, ദക്ഷിണ തന്ന ഇന്നറിയും.
കൊടുന്നേക്കണു, ദക്ഷിണ കൊടുന്നിട്ടുള്ള കളിയുള്ളൂ ഇനി.
നേരോ?
ആ, അതാ.
അങ്ങോട്ട് തരിക.
കേബേജാണ്, രമണിക്ക് ഭയങ്കര ഇഷ്ടാ, അത് ചോദിച്ചോക്കാം.
അതെങ്ങനെ തനിക്കറിയാ? എന്റെ അമ്മ ആരെയും കേട്ടാണാവോ? പോവാ, ഇവിടുന്ന് പോവാ.
പടച്ചോനെ വിചാരിച്ചൊന്ന് പറഞ്ഞോണ്ടാ പുണ്ണി.
ഞാനിപ്പോ എന്താ ചെയ്യാ? 16 കോടിക്കൊക്കെ ഞാൻ പിന്നെ എവിടേക്കാ പോവാ?
രമണി, ഈ കേബേജ് വാങ്ങിച്ച കൊടുക്കണ്ടല്ലേ?
ഇങ്ങടുക്ക, ഇങ്ങടുക്ക. ഓടി അവിടുന്ന് ഉള്ളിക്ക്. താപ്പ ഇവിടുന്ന് പെട്ടെന്ന് പോവാ. ഞാൻ എന്താ ചെയ്യാ? എന്റെ അടുത്ത് 16 കോടി ഒന്നും ഇല്ല. ഞാൻ ഇപ്പൊ ഓണക്കോടിക്ക് എന്താ ചെയ്യാന്ന് വിചാരിച്ചിക്കാ കോയെ. എന്തേലും ഒരു ക്ലൂ ഉണ്ടോ ഒന്ന് പറഞ്ഞുതരുമോ?
അത് ഉണ്ട്.
ആ.
16 കോടിന്റെ സമ്മാനാണ് അത്, 16 ഇടത്തായിട്ടാ കൊടുക്കണത്. അത് എവിടെയെന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞാ.
ഞാനൊന്ന് നക്കട്ടെ.
നാ.
അതല്ലടോ, നോക്കട്ടെ എന്നാ പറഞ്ഞ.
ഏ? ആ, ശരി.
അരിപ്പൊടി, ജീരകം, മഞ്ഞൾ കൊത്തം, മല്ലി, അമ്മിമേലിട്ടിട്ട് വെട്ടി അരച്ചോളെ.
ഇന്നെന്താ ചിക്കൻ വാങ്ങിക്കണോ?
എന്തേ?
അല്ല, അമ്മിമലിട്ട് കണ്ട് കരക്കണു.
കോയേ, തെക്കോട്ട് നിക്ക.
ആ. ആ, ആയിക്കോട്ടെ. ആ രമണിയെ.
വടക്കോട്ട് നിക്ക.
ആ.
കേറി പോടി അസത്യം അവിടുന്ന്. കോയേ, നോൻ കണ്ടിരിക്കണോ?
ഞാനും കണ്ടു.
അതെനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടല്ലേ താൻ കാബേജ് ആയിട്ട് ഇങ്ങോട്ട് ഇരുന്നല്ലേ. കോയേ, 16 കോടിന്റെ സമ്മാനം കൊടുക്കാൻ ഗൾഫുള്ള ആൾക്കാരാരാ?
ആ. ആരാ?
ഇമേജ്.
ഇമേജ് ആവശ്യത്തിന് എനിക്കുണ്ട്.
അതല്ലടോ.
പിന്നെ?
Image mobiles and computers.
ഓല ഈ സമ്മാനം കൊടുക്കല് എത്ര ദിവസം ഉണ്ട്?
ഓ.
എന്നാ അന്ന് തന്നെ പോയിക്കാണ്ട് ഒരു ഫോൺ എടുക്കണം.
അതെ.
കേബേജ് രമണിക്ക്
അത് ഞാൻ കൊടുത്തോളാം, താൻ പോവാ.
തന്നെ?
പോയിക്കോളാ.
ആയിക്കോട്ടെ.
ഓടാ അവിടുന്ന്.
കേബേജ് രമണിന്റെ അടുത്ത് കൊടുക്കുമ്പോഴല്ലേ അതിനെ രസമുള്ളൂ.